Zudio sale ആരംഭിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നേരെ സുഡിയോയിലേക്ക് വിട്ടതാണേ. പക്ഷേ പ്രതീക്ഷിച്ച പോലെയല്ല, ഓഫർ ഇട്ട സാധനങ്ങളെല്ലാം ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ടായിന്. എൻ്റെ ആത്മമിത്രത്തിന് ജീൻസും ടോപ്പും നോക്കണമെന്ന് വിചാരിച്ചിട്ട് വന്നതാണേ. പക്ഷെ വിചാരിച്ച പോലെ കളക്ഷൻസും കാര്യങ്ങളൊന്നും ജീൻസിലൊന്നും ഉണ്ടായിട്ടില്ല. ഞാനാന്ന് ഓളെ കുത്തിപ്പൊക്കിയിട്ട് zudio sale നടക്കുന്നുണ്ട്, ആടെ ഇഷ്ടംപോലെ ഓഫേഴ്സും കാര്യങ്ങളും ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കൊണ്ടാന്തേ. അതുകൊണ്ട് ഓളടുത്ത് ഞാൻ പറഞ്ഞു ഇപ്പം കിട്ടും ഇപ്പം കിട്ടും. പക്ഷെ ഒന്നും കിട്ടിയിട്ടില്ല. ഓളടുത്ത് ഞാൻ പറഞ്ഞു ജീൻസ് ഇല്ലെങ്കിൽ സാരില്ല, ബാക്കിയുള്ള ഐറ്റംസും കാര്യങ്ങളെല്ലാം ഉണ്ട്, നമുക്ക് അതെല്ലാം മേടിക്കാം. അവിടെ ഞാൻ പറഞ്ഞ് മുട്ടുവിൻ തുറക്കപ്പെടുമെന്നല്ലേ, അതുകൊണ്ട് എവിടെയെങ്കിലും ആയിട്ട് ഐറ്റംസ് ഒക്കെ ഉണ്ടാവും, നമുക്കതൊക്കെ നോക്കാമെന്ന് പറഞ്ഞു. പിന്നെ നമ്മളത് വിട്ട് നേരെ ആക്സസറീസിൻ്റെ അടുത്ത് പോയി. ഓൾക്ക് നല്ല പെർഫ്യൂം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിനെ. അതുകൊണ്ട് നമ്മൾ പെർഫ്യൂമെല്ലാം ട്രയൽ ചെയ്ത്. പിന്നെ നേരെ ചപ്പൽ സെക്ഷനിലേക്ക് പോയി. ഈ ചപ്പൽസിന് ഓഫർ ഇട്ടിട്ടുണ്ടായിനെ. നമ്മൾ അതെല്ലാം ജസ്റ്റ് ഒന്ന് ട്രയൽ ചെയ്തിട്ടുണ്ടായിന്, പക്ഷെ ഒന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല, അതുകൊണ്ട് അതൊന്നും എടുത്തിട്ടില്ല. പിന്നെ ഓഫർ ഇടാത്ത കുറച്ച് ചപ്പൽസ് ഉണ്ടായിന്, അതും ഒന്ന് ട്രയൽ ചെയ്ത് നോക്കി. ലാസ്റ്റ് ഓൾക്കൊരു ചപ്പൽ ഇഷ്ടപ്പെട്ടെ, അത് ഓൾ ഇട്ട് നോക്കിയിട്ട് ഓക്കെ പറഞ്ഞു. നല്ലൊരു ക്യൂട്ട് ചപ്പലേനുവേ. പിന്നെ നമ്മൾ ആക്സസറീസും കാര്യങ്ങളെല്ലാം നോക്കി. വെറുതെ നോക്കിയിട്ട് മാത്രമേ ഇല്ലുവേ, എടുത്തിട്ടൊന്നുമില്ല. ഞാൻ പറഞ്ഞ് നമുക്ക് നേരെ കുട്ടികളെ സെക്ഷനിലേക്ക് പോകാം, ചിലപ്പോൾ അവിടെ എന്തെങ്കിലും ഓഫേഴ്സും കാര്യങ്ങളും ഉണ്ടെങ്കിലോ. അങ്ങനെ നമ്മൾ നേരെ കുട്ടികളെ സെക്ഷനിലേക്ക് പോയി. ഞാൻ കുട്ടികളെ സെക്ഷൻ നോക്കുമ്പോൾക്ക് ഓള് വുമൺ സെക്ഷൻ നോക്കി. പക്ഷേ കുട്ടികളെ സെക്ഷനിൽ വിചാരിച്ച പോലെ ഓഫേഴ്സും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ലേ. ഫുള്ള് കറയായ ഡ്രസ്സാണ് ഓഫറിന് അവർ ഇട്ടിട്ടുണ്ടായത്. സോ ഡ്രസ്സിൻ്റെ കാര്യത്തിൽ നമ്മൾ ദുരന്തമായിപ്പോയി. നമുക്കൊന്നും പ്രതീക്ഷിച്ച പോലൊന്നും ഡ്രസ്സൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ നമ്മൾ ഫോട്ടോഷൂട്ട് നടത്തി. നേരെ വിട്ട് ലിപ്സ്റ്റിക്ക് നോക്കാൻ വേണ്ടിയിട്ടാ. ഓൾക്ക് ലിപ്സ്റ്റിക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിന്, പക്ഷേ ലിപ്സ്റ്റിക് ഒന്നും ആൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഏതായാലും വന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് ആൾക്ക് ലിപ്സ്റ്റിക്കിൻ്റെ മുകളിൽ പിന്നെയും കണ്ണുപോയേ. എന്നിട്ട് ഒന്നും കൂടി എല്ലാം ട്രയൽ ചെയ്ത് നോക്കി, പക്ഷേ ഒന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല. ലിപ്സ്റ്റിക്കിനെല്ലാം ഓഫേഴ്സ് ഉണ്ടായിനെ, 99 മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് കുറേ ആൾക്കാർ ലിപ്സ്റ്റിക്കെല്ലാം ഇട്ട് ട്രയൽ ചെയ്യുന്നുണ്ടായിന്. അതേപോലെ ചില നെയിൽ പോളിഷിനും ഓഫേഴ്സും കാര്യങ്ങളെല്ലാം ഉണ്ടായിനെ. ആൾക്ക് പക്ഷെ അതൊന്നും വേണ്ട. പിന്നെ ഓള് നിർത്തിയെടുത്തുനിന്ന് ഞാനങ്ങ് തുടങ്ങി. ഓരോ ലിപ്സ്റ്റിക്കും എടുത്തെടുത്ത് നോക്കിയിട്ട് ഓരോ പ്രഹസനം വെച്ച് നടത്തി. ലിപ്സ്റ്റിക് ഏതായാലും കിട്ടൂലെന്ന് എന്തായാലും ഉറപ്പായി. അപ്പം മെല്ലെ നമ്മളത് ആടെ വെച്ചിട്ട് സ്കൂട്ടായേ. അങ്ങനെ ലിപ്സ്റ്റിക്ക് കിട്ടാത്ത സങ്കടത്തിന് ഓളൊരേ ഹെയർ ആക്സസറീസ് എടുത്ത് നേരെ ബില്ലടിക്കാൻ വിട്ടേരാന്ന് കുറേ ഫേസ് മാസ്ക് കാണുന്നതേ. പിന്നെ ഒന്നും നോക്കിയിട്ടില്ല, ഫേസ് മാസ്കും കൂടി എടുത്ത് രണ്ടെണ്ണം. അങ്ങനെ ബില്ലടിക്കുന്നിടത്ത് ക്യൂ നിന്നേ. എന്നിട്ട് ഓൾക്ക് മതിയായിട്ടില്ല. ഓള് നേരെ വേറെ എന്തെങ്കിലും കിട്ടുമോ നോക്കാൻ വേണ്ടിയിട്ട് പോയി. ഓള് നോക്കൽ കണ്ടേരേ വിചാരിച്ചിന് വെറുതെ വായി നോക്കാൻ വേണ്ടി പോയതാണ്. പിന്നെ നേരെ എല്ലാം ബില്ലടിച്ച്. അപ്പം അത്രയേ ഉള്ളൂ. ടാറ്റാ.